ഞാൻ ഇങ്ങനെയാ വിചാരിക്കണത്. അങ്ങനെ തോന്നിത്തുടങ്ങിയാൽ എന്ത് റാഹത്തായിരിക്കും എന്നറിയോ? ആരോടൊരു വെറുപ്പോ ഒരു വിദ്വേഷമോ. നമ്മളെ കുറെ കാലം ഈ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞതിന് അർത്ഥം എന്താ? ഞാൻ ബാക്കി ഉണ്ടാവും, അതുകൊണ്ട് കുറച്ചു കാലം കഴിയുമ്പോൾ എന്താ നിനക്ക് കാണിച്ചു തരാം. ഈ കുറച്ചു കാലം കഴിയുമ്പോൾ കാണിച്ചു തരണമെങ്കിൽ നീ ഉണ്ടാവും നിനക്ക് വല്ല ഉറപ്പുണ്ടോ? അതല്ലേ നമ്മളാ പറയണത്. പ്രതികാരം ചെയ്യാന്ന് പറഞ്ഞതിനടുത്ത് എന്താ? കുറച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? പ്രതികാരം ചെയ്യും. അതിനർത്ഥം നീ കുറച്ചു കാലം ജീവിക്കുന്ന നിനക്ക് ഉറപ്പുണ്ടല്ലേ, അതുകൊണ്ടല്ലേ നീ അങ്ങനെ പറഞ്ഞത്. അങ്ങനെയല്ല, ഞാൻ അടുത്ത സെക്കൻഡിൽ മരിച്ചു പോയേക്കാം. അല്ലാഹുവേ, ബാദിറൂ ബിൽ അഅമാലി സബ്അൻ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ബാദിറൂ ബിൽ അഅമാലി സിത്തൻ, ആറ് വിഷയങ്ങൾ വരുന്നതിന്റെ മുമ്പ്, ആറ് വിഷയങ്ങൾ വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ പെട്ടെന്ന് അമൽ ചെയ്തു പോന്നോളൂ. തുലൂ അശംസി മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറെന്ന് ഉദിക്കാൻ പോകുന്നു. അവിദ്ദുഖാൻ, യമനിന്റെ ഭാഗത്ത് നിന്ന് കടുത്ത ഒരു പുക വരാൻ പോകുന്നു. അവിദ്ദജ്ജാൽ, മസീഹുദ്ദജ്ജാൽ വരാൻ പോകുന്നു. അവിദ്ദാബ, അവിദ്ദാബ, ദാബത്തുൽ അർള് പുറപ്പെടാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിന്റെ മുമ്പായി നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അമലുകളുമായി മുന്നോട്ടിറങ്ങിക്കോളൂ. ഔ ഖാസത്തു അഹദിക്കും ഔ അംറുൽ ആമ്മ, നിങ്ങൾ ഓരോരുത്തർക്കും പൊതുജനങ്ങൾക്കുമായി പിടിപെടാൻ പോകുന്ന വലിയ വലിയ ഫിത്നകൾ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റേക്ക് പെട്ടെന്ന് മടങ്ങാൻ നോക്കിക്കോളൂ, സമയമായി തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടാ പറയുന്നത്, ഫളുരിബ ലഹും മസലൽ ഹയാത്തിദ് ദുനിയാ, വളരെ പെട്ടെന്ന് വളർന്നു വരികയും വളരെ പെട്ടെന്ന് തീരുകയും ചെയ്യുന്ന ലോകമല്ലേ, അങ്ങനത്തെ ഒരു ലോകമല്ലേ നിങ്ങൾ ജീവിക്കുന്ന ലോകം. നമ്മളൊക്കെ 20ഓ 30ഓ എന്തായാലും 20 വയസ്സായവർ അല്ലേ ചെറുപ്പക്കാരുണ്ട്, മിനിമം അവിടെ നിന്ന് അങ്ങോട്ട് മേലോട്ടേ ഉണ്ടാവുള്ളൂ. 20 താഴെ പ്രായമുള്ളവരും ശാസ്ത്രത്തിൽ കുറവായിരിക്കും. എന്നാൽ ഈ 20 കൊല്ലോ 30ഓ 40ഓ 50ഓ 60ഓ കൊല്ലം കഴിഞ്ഞത് എത്ര പെട്ടെന്നാണെന്ന് ആലോചിച്ച് നോക്കി. 60 വയസ്സായി എനിക്ക്, ശരി, എത്ര പെട്ടെന്നാണ് ഈ 60 കഴിഞ്ഞു പോയത്? എത്ര പെട്ടെന്ന് നമ്മൾ അറിഞ്ഞോ? 60 കൊല്ലം കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ എത്ര പെട്ടെന്നാണ് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു പോയത്? ഗൾഫിൽ വന്നു 10 കൊല്ലായി 15 കൊല്ലായി എന്നൊക്കെ പറയുമ്പോ എത്ര പെട്ടെന്നാണ് ഈ കൊല്ലങ്ങൾ കഴിഞ്ഞു പോയത്. ഓർത്തെടുക്കാൻ വളരെ വളരെ നിമിഷങ്ങളെപ്പോലെ തോന്നും. എത്ര പെട്ടെന്ന്, എത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്ന് തോന്നിപ്പോകും. അങ്ങനെയാണ് ഈ ലോകത്തിന്റെ അനുഭവം അള്ളാഹു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മദ്ദുന്യാ ഫിൽ ആഖിറതി ഇല്ലാ കമാ യംശി അഹദുക്കും ഇലൽ യം ഫഅദ്ഖല ഇസ്ബഅഹു ഫീ ഫമാ ഖറജ മിൻഹു ഫഹുവ ദുന്യാ. ഈ ലോകത്തിന്റെ ഉദാഹരണം കടലിലേക്ക് നടന്നു പോകുന്ന ഒരാളെപ്പോലെ. ആ കടലിൽ ചെന്നിട്ട് അയാൾ കടലിൽ വിരലുകൊണ്ട് മുക്കുന്നു. കടലിൽ ഒന്ന് ചെയ്തു നോക്കുക സമയം കിട്ടുമ്പോഴേ. ഹദീസ് നബി തങ്ങൾ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, കടൽ വിരലുകൊണ്ട് വെള്ളം തൊട്ടു. ആ വെള്ളം കയ്യിൽ എത്രയാ? എത്ര കുറച്ചേ ഉള്ളൂ.
അത്രയാണ് ആഖിറവും ദുന്യാവും തമ്മിലുള്ള ഡിഫറൻസ്. പരലോകത്തിന്റെ ജീവിതവും അതിന്റെ ലെങ്ത്തും ഈ ലോകത്തിന്റെ ലെങ്ത്തും നിങ്ങൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റേഷ്യോ, ഈ കയ്യിൽ കിടക്കുന്ന ഒരു തുള്ളി എന്ന് പറഞ്ഞുകൊണ്ട് വിരലിൽ നനഞ്ഞിരിക്കുന്ന ആ വെള്ളവും ഈ കടലും എത്രയോ അതുപോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പെട്ടെന്ന്. അതുകൊണ്ട് ആഖിറത്തിൽ ചെന്നിട്ട് എത്ര കാലം ജീവിച്ചു? ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം. 60, 80, 100 കൊല്ലം ജീവിച്ചവര് പറയാൻ ഒരു ദിവസമോ അര ദിവസമോ ജീവിച്ചു എന്ന് തോന്നുന്നു ദുന്യാവിൽ. അങ്ങനെ പറയാം, ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം ഫസ്അലിൽ ആദ്ദീൻ. റബ്ബെ, ഞങ്ങൾക്ക് എണ്ണി നോക്കാൻ അറിയണില്ല. എണ്ണം അറിയുന്നവരോട് ചോദിക്കുക, റബ്ബെ ഞങ്ങൾക്ക് അറിയുന്നില്ല, ഞങ്ങളുടെ കണക്കിൽ ഒരു അര ദിവസമൊക്കെ ജീവിച്ച പോലെ. എവിടെ 90 കഴിഞ്ഞവരായി പറയുന്നത്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് പറഞ്ഞു, ഇന്ന ദുനിയാ മൽഊനതുൻ മൽഊനും മാ ഫീഹാ ഇല്ലാ ദിക്റുല്ലാഹി വമാ വാലാ വആലിമൻ ഔ മുതഅല്ലിമാ. ഇന്ന ദുനിയാ മൽഊനതുൻ, ഈ ലോകം ശപിക്കപ്പെട്ടതാണത്രേ. മൽഊനും മാ ഫീഹാ, അതിലുള്ള ആളുകളും ശപിക്കപ്പെട്ടവരാണ്. ഇല്ലാ ദിക്റുല്ലാഹി വമാ വാലാ, അല്ലാഹുവിന്റെ സ്മരണയും അതിനോട് അനുബന്ധമായ വിഷയങ്ങളും ഒഴികെ ബാക്കി എല്ലാ വിഷയങ്ങളും ശപിക്കപ്പെട്ടതാണത്രേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആലിമൻ ഔ മുതഅല്ലിമാ, പണ്ഡിതനായ ഒരു ആലിമായ മനുഷ്യനും ഔ മുതഅല്ലിമ, അല്ലെങ്കിൽ ഇൽമ പഠിക്കുന്നവരെ, ഒന്നുകിൽ ആലിമാവുക അല്ലെങ്കിൽ മുതഅല്ലിമാവുക അല്ലെങ്കിൽ രണ്ടും കൂടാവുക. അങ്ങനത്തെ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും, പ്രത്യേകിച്ച് ദീനിന്റെ വിവരങ്ങൾ, ദീനീ കാര്യങ്ങൾ പഠിക്കുന്നവരും അത് പഠിപ്പിക്കുന്നവരും ഒഴികെ അള്ളാഹുവിന്റെ സ്മരണയും അതിനോടനുബന്ധമായ വിഷയങ്ങളും കഴിച്ചാൽ ബാക്കിയെല്ലാം ശപിക്കപ്പെട്ടതാണ്. എന്ത് എന്റർടൈൻമെന്റും എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്താലും നബി തങ്ങൾ പറയാം, ഇതൊന്നും കാര്യമില്ല, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കച്ചവടം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. കടയിലൊക്കെ ഇരിക്കുമ്പോ ദിക്ർ ചൊല്ലാം. പെണ്ണുങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം? ദിക്ർ ചൊല്ലാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നൊരാൾ ചൊല്ലുകയാണെങ്കിൽ ഗുരിസതു ലഹു നഖലത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു ഒരു ഈത്തപ്പന കൊടുക്കുമത്രേ. സ്വർഗത്തിന്റെ വൃക്ഷങ്ങൾ മിൻ ദഹബിൻ, സ്വർണത്തിന്റേതാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഒരു ശ്വാസം വിടുന്ന ലെങ്ത് ഏതിന് വേണ്ടു? അത്ര ചൊല്ലാം. അത്ര പെട്ടെന്ന് നമ്മൾ വണ്ടി ഓടിക്കുകയാണ്, ദിക്ർ ചൊല്ലിയിരിക്കുക, നല്ലത് കേട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ആകുമ്പോ ഈ ലോകം നിങ്ങൾക്ക് സമൃദ്ധമാണ്. അല്ലാത്ത വെറുതെ പാട്ട് ഫുലാൻ ഇന്നാലിന്നവൻ സംവിധാനം ചെയ്ത് ഇന്നാലിന്ന ചിത്രത്തിൽ അത് പാടി ഇന്നാലിന്നവൻ കമ്പോസ് ചെയ്തു, ആ കഴിഞ്ഞു, എന്താ പേരുള്ളത്? ഒന്നുമില്ല. മൽഊൻ, ശപിക്കപ്പെട്ടതാണ്. വമൽഊനും ഫീഹാ, അതിലുള്ള മുഴുവനും ശപിക്കപ്പെട്ടത് തന്നെ. ഇല്ലാ ദിക്റുല്ലാഹി വമാ വാലാ, മൽഊനും മാ ഫീഹാ ഇല്ലാ ദിക്റുല്ലാഹി വമാ വാലാ ഔ ആലിമൻ ഔ മുതഅല്ലിമ. ഇൽമ പഠിക്കുന്നവരും ഇൽമ പഠിപ്പിക്കുന്നവരും ഒഴികെ. അല്ലാഹു അതിലൊക്കെ നമ്മളൊക്കെ പെടുത്തി തരട്ടെ. ആമീൻ. അങ്ങനെയാണെങ്കിൽ അവർ ശപിക്കപ്പെട്ടവരല്ല, അവർ നല്ലവരാണ്. അല്ലാത്തതൊക്കെ ശപിക്കപ്പെട്ടതാണ്. അള്ളാഹുലേക്ക് അറിയിക്കുന്ന കാര്യങ്ങളില്ലെങ്കിൽ ഈ ലോകത്ത് ജീവിച്ചതുകൊണ്ട് എന്ത് കാര്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. മാലി വലിദ്ദുന്യാ, ഈ ലോകം, ഞാനും ഈ ലോകവും തമ്മിൽ എന്ത് ബന്ധം? മാലി വമാലി ദുന്യാ വമാലി, എനിക്കും ഈ ദുന്യാവും തമ്മിൽ എന്ത് ബന്ധമുണ്ട്? വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ശരീരം ഏതൊരുത്തന്റെ കരങ്ങളിൽ സുരക്ഷിതമാണോ? മാ മസലി വമസലുദ്ദുന്യാ, എന്റെയും ഈ ലോകത്തിന്റെയും ഉദാഹരണം ഇല്ലാ കറാകിബിൻ സാറ ഫീ യൗമിൻ സായിഫ്, നല്ല ചൂടുള്ള ഒരു ദിവസം നടന്നു പോകുന്ന ഒരു വഴിയാത്രക്കാരനെ പോലെ. ഫസ്തളല്ല തഹ്ത ശജറത്തിൻ, ആ ഒരു വൃക്ഷത്തിന്റെ താഴെ അയാൾ തണല് കൊള്ളാൻ വേണ്ടി കാത്തിരുന്നു. സാഅതൻ മിനൻ നഹാർ, പകലിലെ ഒരു മണിക്കൂർ നേരം ഒരു വൃക്ഷത്തിന്റെ താഴെ അയാൾ വിശ്രമിക്കാനിരുന്നു. നല്ല ചൂടുള്ള സമയം. സുമ്മ റാഹ ഫതറകഹാ, പിന്നെ അവിടുന്ന് അദ്ദേഹം പോവുകയും തന്റെ യാത്ര തുടരുകയും ചെയ്തു. അങ്ങനെ കടന്നു പോകുന്ന ഒരു വഴിയാത്രക്കാരനെ പോലെയാണ് ഈ ലോകത്തെ ജീവിതവും ഞാനുമെന്ന് ഈ ലോകത്തിന്റെ ഗുരുമഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അല്ലാഹു തആല ഒരുപാട് ആളുകൾക്ക് സമ്പത്ത് കൊടുക്കാതിരിക്കുന്നത് ഈ ലോകത്ത്, ഒരുപാട് ആളുകൾക്ക്. കാരണം സമ്പന്നരും ദരിദ്രരും നോക്കിയാൽ ദാരിദ്ര്യമുള്ളവരായിരിക്കും കൂടുതൽ. ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ ഹമാഹു മിനദ്ദുന്യാ കമാ യഹ്മി അഹദുക്കും സഖീമഹുൽ മാ. അല്ലാഹു തആല ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ ഹമാഹു മിനദ്ദുന്യാ, ഈ ലോകത്തിന്റെ സുഖസൗകര്യങ്ങളിൽ നിന്ന് അല്ലാഹു അവരെ തടഞ്ഞു നിർത്തുമത്രേ. കമാ യഹ്മി അഹദുക്കും സഖീമഹുൽ മാ, നിങ്ങളിൽ രോഗം ബാധിച്ച ആളുകൾക്ക് വെള്ളം കുടിക്കാൻ പറ്റാതെ വരുമ്പോ, വെള്ളത്തിന് ദാഹിക്കുമ്പോൾ പോലും മോളെ കുടിക്കല്ലേ, മോനെ ഇപ്പൊ കുടിക്കല്ലേ, മരുന്ന് കുടിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ വെള്ളം കുടിക്കാൻ പറഞ്ഞത്. അങ്ങനെ വെള്ളത്തിന് ദാഹിക്കുന്ന രോഗിക്ക് നിങ്ങൾ വെള്ളം കൊടുക്കാതെ പിടിച്ചു വെക്കണ പോലെ, ആ കുഞ്ഞിനോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ. കാരണം ആ വെള്ളം അപ്പൊ കൊടുത്താ കുഞ്ഞ് അപ്പോഴേക്കും ഛർദ്ദിക്കും, ഛർദ്ദിക്കുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഉണ്ടാവില്ലേ? കുറച്ചു നേരം കഴിഞ്ഞിട്ടേ വെള്ളം കുടിക്കാൻ പറ്റൂ. അങ്ങനെ ദാഹിച്ചു വലഞ്ഞ കുഞ്ഞിന്, രോഗിയായ കുഞ്ഞിന് നിങ്ങൾ വെള്ളം കൊടുക്കാതെ പിടിച്ചു വെക്കുന്നത് ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടായത് കൊണ്ടല്ലേ. അതുപോലെ നിങ്ങളോട് സ്നേഹമുണ്ടായതിന്റെ പേരിൽ അള്ളാഹു നിങ്ങൾക്ക് ദുന്യാവ് തരാതെ പിടിച്ചു വെക്കുന്നുണ്ട്. അത് അള്ളാഹുവിന്റെ മഹബത്തിന്റെ അടയാളമാണത്രേ.